ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബ് സമ്പൂർണ്ണ MPHF ക്ലബ്ബായി ഉയർന്നതിന്റെ ആഘോഷ പരിപാടികൾ നടന്നു. ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബ് ഹാളിൽ നടന്ന ആഘോഷ പരിപാടികൾ rotary district governor doctor Tina Antony ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബ് സമ്പൂർണ്ണ MPHF ക്ലബ്ബായി ഉയർന്നതിന്റെ ആഘോഷ പരിപാടികൾ നടന്നു. ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബ് ഹാളിൽ നടന്ന ആഘോഷ പരിപാടികൾ rotary district governor doctor Tina Antony ഉദ്ഘാടനം ചെയ്തു.
But Rotary Foundation wants us to do something beyond that. Rotary Foundation calls for us to do something much higher thinking ആണ് അതിൽ. You are going to give it to somebody whom you don't know. Your contribution, ഒരു അമ്മയ്ക്ക് അധികം ദൂരെ പോവാതെ തന്നെ വെള്ളം കിട്ടും. ഒരു കുഞ്ഞിന് സ്കൂളിൽ പോകാനായിട്ടുള്ളൊരു അവസരം കിട്ടും. ഏതൊരു അമ്മയും കുഞ്ഞിനും നല്ല ആരോഗ്യത്തിന്റെ ഒരു കാര്യത്തിന് വേണ്ടി vaccination, immunization, you can name it, what Rotary Foundation does. But it is across the world. It is across the world. For instance, in Nigeria, there was a program of scale of $2 million. 2 million ഡോളറിനാണ് ഒരു പ്രോഗ്രാം ഓഫ് സ്കെയിൽ. നമ്മൾ എന്താണ് ഗ്ലോബൽ ഗ്രാന്റ് ചെയ്യണം, നമ്മൾ പറയൂല, minimum US$30,000 വേണം.
മുൻ rotary district governor doctor Thomas Vavanikkunnel മുഖ്യപ്രഭാഷണം നടത്തി. ടൗൺ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് Joseph കുര്യന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മുൻ പ്രസിഡന്റ് എൻ ജി നായർ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന CBSE school കലോത്സവത്തിൽ മിമിക്രിയിൽ എ ഗ്രേഡ് നേടിയ കല്യാണി ജി മേനോയെയും സ്കൂൾ അത്ലറ്റിക് മീറ്റിൽ ജാവലിൻ ത്രോയിൽ ഗോൾഡൻ മെഡൽ നേടിയ മൈക്കിൾ കെയ്ൻ മിമോയെയും യോഗത്തിൽ അനുമോദിച്ചു. റോട്ടറി ഇന്റർനാഷണലിലേക്ക് സംഭാവന നൽകിയ മുഴുവൻ അംഗങ്ങളെയും MPHF പിൻ അണിയിച്ച് ആദരിച്ചു. ഡോക്ടർ ഡി ജയരാജൻ കൃതജ്ഞത രേഖപ്പെടുത്തി. Time news.